പണി മതിയാക്കി പോടോ ശശി, ഇതാണ് വയനാടെന്നൊരു നാട് മുഴുവൻ മന്ത്രി ശശീന്ദ്രനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വയനാട് പടമലയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ച സംഭവത്തിൽ വനം വകുപ്പ് മാത്രമാണ് ഒന്നാം പ്രതി. സ്വന്തം വീട്ടിൽ പോലും കിടന്നുറങ്ങാനോ ഒന്നു നിൽക്കാനോ കഴിയാത്ത സാഹചര്യത്തിൽ വീട്ടിലെത്തിയ ആന ചവിട്ടിക്കൊല്ലുകയാണ് വയനാട്ടിലെ ജനങ്ങളെ. അതുകൊണ്ട് തന്നെയാണ് ആ ഗുരുതര ആരോപണവുമായി നാട്ടുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു ആനയാണ് വയനാട്ടിൽ ഇറങ്ങിയത്. ഈ ആന അതിർത്തി കടന്ന വിവരം കേരളത്തിൻ്റെ വനം വകുപ്പ് അറിഞ്ഞിട്ടില്ല. റേഡിയോ കോളർ ഘടിപ്പിച്ചത് തന്നെ അതിൻ്റെ സഞ്ചാരപാത അറിയാൻ വേണ്ടിയാണ്. അതറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈ വനമന്ത്രി ശശിക്കും ആ വകുപ്പിനും അത് പൂട്ടിക്കെട്ടി അറിയാവുന്നവർക്ക് താക്കോലേൽപ്പിച്ചാൽ കുറേ ജീവനുകളെങ്കിലും ഇനിയും രക്ഷപ്പെടും. നാട്ടുകാർക്ക് മുന്നറിയിപ്പ് അനൗൺസ്മെന്റ് നൽകിയിട്ടില്ല. വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും കലക്ടറും എത്താതെ മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറാകില്ലെന്നും നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആനയുടെ ആക്രമണം നടന്ന വിവരം അറിയിച്ചിട്ടും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ആരും തന്നെ സ്ഥലത്തെത്തി എത്തിയിട്ടില്ല. ആന ഇറങ്ങിയപ്പോൾ ജാഗ്രത തന്നില്ല. മുന്നറിയിപ്പ് കൃത്യമായി നൽകിയിട്ടില്ല. ആനയെ കാടിറങ്ങും മുന്നേ തുരത്താനായില്ല എന്നും നാട്ടുകാർ വിലപിക്കുകയാണ്. മരമുറിയിലും ചില്ലറ തടയുന്നതിലും കണ്ണുവെക്കുന്ന മന്ത്രി പുങ്കവൻ മനുഷ്യജീവനുകൾക്ക് വില കൽപ്പിക്കാത്തതാണ് ഇതിനൊക്കെ കാരണമെന്ന വാക്കുകൾ മാത്രമാണ് വയനാട്ടിൽ നിന്നും ഇന്ന് മുഴങ്ങിക്കേൾക്കുന്നത്. അവസാനം ഒരാളുടെ ജീവനെടുത്തപ്പോൾ കർണാടകയെ കുറ്റപ്പെടുത്തുകയാണ് കേരളത്തിലെ വനം വകുപ്പ്. ആന്റിനയും റിസീവറും തന്നില്ല എന്നാണ് കേരള വനം വകുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ റേഡിയോ കോളർ സിഗ്നൽ കിട്ടാൻ ആന്റിനയും റിസീവറിൻ്റെയും ആവശ്യമില്ലെന്ന് കർണാടക വനം വകുപ്പ് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. സാറ്റലൈറ്റ് അടിസ്ഥാനപ്പെടുത്തി സിഗ്നൽ നൽകാനുള്ള റേഡിയോ കോളറാണ് മാനന്തവാടിയിൽ ഇപ്പോഴുള്ള ആനയ്ക്ക് വച്ചിരിക്കുന്നത് എന്നവർ പറഞ്ഞുകൊടുത്തു. വനം മന്ത്രാലയത്തിന്റെ കേന്ദ്രീകൃത മോണിറ്ററിംഗ് സംവിധാനത്തിൽ യൂസർ നെയിമും പാസ്വേഡും നൽകിയാൽ ട്രാക്കിംഗ് വിവരം ലഭ്യമാകും. അതിനായാണ് കേന്ദ്രീകൃത ട്രാക്കിംഗ് സംവിധാനം തന്നെ നിലവിലുള്ളത്. ഒരാളുടെ ജീവൻ നഷ്ടമായത് ദൗർഭാഗ്യകരമാണെന്നും ആന കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാതിരിക്കാനാണ് ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു പോരായി ഇതിനെ മാറ്റരുത് എന്നും കർണാടക വനം വകുപ്പ് അധികൃതർ വളരെ മാന്യമായി കേരളത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വന്യജീവികൾ ജനവാസ മേഖലയിൽ വിഹരിക്കുമ്പോഴും ഒരു പണിയും എടുക്കാതെ കേരളത്തിൻ്റെ വനം വകുപ്പ് പാവങ്ങളെ കൊലയ്ക്ക് കൊടുക്കുകയാണ്. ഒരു നാഥനില്ലാ കളരിയായി വനം വകുപ്പ് മാറിയ സാഹചര്യത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ടുന്ന എന്തെങ്കിലും ആവശ്യം എ കെ ശശീന്ദ്രനുണ്ടോ? നല്ല കഴിവുള്ള ആരെയെങ്കിലും മന്ത്രിയാക്കിയാൽ പാവങ്ങളുടെ ജീവനെങ്കിലും രക്ഷപ്പെടും. വയനാട്ടുകാരുടെ ഈ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ല സർക്കാരിന്. കേരളത്തിന്റെ മന്ത്രിമാർ കഴിവില്ലാത്തവരെന്ന് സ്വയം തെളിയിച്ചതിൽ രണ്ടാം പിണറായി സർക്കാർ വളരെ മുന്നിൽ തന്നെയാണ്. പക്ഷേ പാവങ്ങളുടെ ജീവൻ വെച്ച് കളി തുടങ്ങിയതോടെ ജനം ഇളകി തുടങ്ങി.